ഹോ, നേരം വെളുത്താ തന്നെ ഉണ്ടാവും ഒരു ലോഡ് പാത്രം കഴുകാൻ. എന്റെ അമ്മ, ഈ പണികളൊക്കെ തീരുമ്പത്തിനും നടുവേദന ഒട്ടും കുറയൂല. അല്ല, ഇന്നല്ലേ ഏട്ടൻ ഭാസ്കരേട്ടന്റെ മോളെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞേ, അതിന് പോണ്ടേ? എന്റെ ദൈവമേ, ഇത്ര നേരം ഇത് കത്തിച്ചിട്ടില്ലേ, വെറുതെ അല്ലേ ഇത് തിളക്കാത്തെ. ഹലോ വാസേട്ടാ, ഇന്നല്ലേ ഭാസ്കരേട്ടന്റെ മോളെ ബർത്ത്ഡേ പറഞ്ഞില്ലേ, നമുക്ക് പോണ്ടേ?
ആടി സൂസു, എന്നാണ് പറഞ്ഞ ഞാൻ. അയ്യോ, ഞാൻ ആ കാര്യം വിട്ടുപോയി. നീ ഒരു കാര്യം ചെയ്യ്, നീ മക്കളും വേഗം മാറ്റിക്കോ.
അല്ല, നിങ്ങളെ ഓഫീസിൽ എപ്പത്താനാ?
ഞാനിത് എനിക്കൊരു വർക്കും കൂടി ഉള്ളത് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് തന്നെ എത്തും.
ആ എന്നാ നിങ്ങളെ മക്കളെയും കൂട്ടി പോവോ, എനിക്ക് ഇവിടെ കുറേ പണിയുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ വരുമ്പത്തിനേ നേരം വെക്കും, വെള്ളാണ് വേഗം നിൽക്കും ചെയ്യും പൈപ്പിൽ നിന്ന്.
ആ എന്നാ ഈ ഒരു കാര്യം ചെയ്യ്, ഞാൻ വരുമ്പത്തിന് മക്കളെ വേഗം മാറ്റി നിർത്തിക്കോ.
ആ ആയിക്കോട്ടെ, പൂമ്പാറ്റയും തുമ്പി എന്താക്കാ ഞാൻ പോയി നോക്കട്ടെ, അവരോട് വേഗം മാറ്റാൻ പറയാം. മക്കളെ പൂമ്പാറ്റ തുമ്പിയെ വേഗം മാറ്റിക്കോട്ടോ, അച്ഛൻ വിളിച്ചിരുന്നു. അച്ഛൻ മിനിയാന്ന് പറഞ്ഞ നിങ്ങൾക്ക് ഓർമ്മല്ലേ ഭാസ്കരേട്ടന്റെ മോളെ ബർത്ത്ഡേന്ന്? നമുക്ക് അതിന് പോണ്ടേ? അമ്മ എന്തായാലും ഇല്ല, നിങ്ങൾ പോയിട്ട് വാ. ഏ അതെന്താ അമ്മ ഇല്ലാത്തേ? അമ്മയും കൂടി വാ. ആ ഞാനും കൂടി വന്നാലേ ഇവിടെ ഒരു ലോഡ് തുണി അലക്കാനൊക്കെ ഉണ്ട്, ഇതൊക്കെ ആരാ ചെയ്യാ? ആ എന്നാ ഞങ്ങൾ പോയിക്കോളാം. ചെല്ലിട്ടോ, വേഗം പോയി മാറ്റാൻ നോക്ക്. ചക്കൻ ചക്കട ചക്കൻ ചിങ് ചക്കൻ ചക്കട ചക്കൻ. എടി ചേച്ചിയെ വായിലോർക്കുണ്ടോ? ഈ എത്ര നേരമായി ബാത്റൂം പോയിരിക്കണ, എനിക്ക് മാറ്റണ്ടേ? ആ ഈ കുറച്ചേരം അവിടെ കാത്തൊക്കെ നിൽക്ക്, ഞാനും ഇങ്ങനെ തന്നെ അല്ലായിരുന്നോ? എടി ചേച്ചി എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ഈ കുറെ നേരം ബാത്റൂമിൽ പോയിട്ട് ഒന്ന് ഇറങ്ങാ അവിടുന്ന്, എനിക്ക് മാറ്റണം അച്ഛൻ വരുമ്പത്തിനു. നീ തൽക്കാലം വരണ്ട, നീ അവിടെ നിന്നോ, ഞാൻ ഇതൊക്കെ ഒന്ന് മാറ്റി കഴിയട്ടെ ആദ്യം. ഞാൻ ഇപ്പൊ കേറിയിട്ടല്ലോ. അല്ലല്ലോ, നീ കേറിയിട്ട് കുറെ നേരമായല്ലോ, നീ വെറുതെ കള്ളം പറയല്ലേ. ഈ ചേച്ചിയെ നീ ഇറങ്ങുന്നുണ്ട്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. നീ ഇറങ്ങി നീ വാതിലെ ചവിട്ടി പൊട്ടിക്കുന്ന നോക്കോ. ആ എന്നാ നീ എന്നെ മതിയല്ലോ, നീ എന്നാ ചവിട്ടി പൊട്ടിച്ച് നോക്കിയേ. ഓ ഇവളെ കൊണ്ട് ഞാൻ അമ്മേ. എന്താണ് മക്കളെ രാവിലെ തന്നെ തുടങ്ങി രണ്ടെണ്ണോ? അമ്മ പൂമ്പാറ്റ എത്ര നേരമായി ബാത്റൂമിൽ കയറിയിട്ട്? ഇത്ര നേരമായിട്ട് ഇറങ്ങിയിട്ടില്ല, ഞാൻ കാത്തുക്കുന്നുണ്ട് അവൾ ഇറങ്ങാത്തത്. അച്ഛൻ വരില്ല ഇപ്പോ, നീ ഇങ്ങോട്ട് നിന്നേ. മോളെ പൂമ്പാറ്റയെ നീ മാറ്റി കഴിഞ്ഞെങ്കിൽ അവൾക്ക് മാറി കൊടുക്ക്. ഇവക്ക് മാത്രം എന്താ അമ്മേ, ഈ വീട്ടിൽ രണ്ട് കൊമ്പുണ്ടോ? ഞാനിപ്പോ മാറ്റാൻ കേറിയിട്ടല്ലേ ഉള്ളൂ. ആ എനിക്ക് മാത്രം രണ്ട് കൊമ്പുണ്ട്, ഇതാ കണ്ടോ. വെള്ളം കൂടി ഞാൻ തോന്നി രണ്ടെണ്ണത്തിന് ഞാൻ ശരിയാക്കും. മിണ്ടാണ്ട് പോയി മാറ്റാൻ നോക്ക്. കുറച്ച് ഐലൈനർ ഇടണോ? അല്ലെങ്കിൽ വേണ്ട. ഈ കമ്മൽ ഡ്രസ്സിന് മാച്ചാവുണ്ടല്ലോ. ഉം കുഴപ്പമില്ല കുഴപ്പമില്ല, ഇത് മതി ഇത് മതി. ഇനി അവളെ ഏതാണ് ഇട്ട് വരിക? ജിങ്കലാല ജിങ്കലാല. നീ മാറ്റി മാറിക്കേ. നീ ഞാൻ കണ്ണാടിയിലേക്ക് മുടിയൊക്കെ ഒന്ന് ചെയ്യട്ടെ. ആ അവിടെ എത്തി, എന്റെ കഴിഞ്ഞിട്ടില്ല. അന്നെ ഇനി എപ്പോഴാന്ന് കയ്യാ? ഈ കുറെ നേരമല്ലേ കണ്ണാടിന്റെ മുന്നിൽ നിൽക്കുന്നത്. ഇനി ഞാൻ കുറച്ച് നോക്കട്ടെ. ഇന്റത് കഴിഞ്ഞിട്ടില്ല എന്നല്ല പറഞ്ഞത്, ഈ കുറച്ചേരം അവിടെ മാറി നിൽക്ക്. അന്നോട് മാറിക്കോന്നല്ലേ പറഞ്ഞേ. ദൈവമേ അമ്മേ അമ്മേ. ഓ രണ്ടിനും കൊണ്ട് സൊയിരല്ലേ എനിക്ക് രാവിലെ തന്നെ തുടങ്ങി രണ്ടെണ്ണം കൂടി. ഇതെന്താ ഇവിടെ വീട് നടക്കുന്നത്? തുമ്പിയേ എന്താ എനിക്ക് നീക്ക് അവിടുന്ന്. എന്നെ ചേച്ചി ഉന്തിട്ടത് അമ്മേ. ഓ രണ്ടിനും വലിയ ഹോസ്റ്റലിൽ കൊണ്ടാക്കണം നല്ലത്. ഇക്കണക്കിന് പോയാൽ ഏതെങ്കിലും ഒന്നേ ഉണ്ടാവുള്ളൂ. എനിക്ക് അവിടുന്ന്. രണ്ടാളോട് ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി ഇവിടെ അടി വിടണ്ടാലേ ഈ കണ്ണാടി ഇവിടെ ഉണ്ടാവൂല. രണ്ടെണ്ണം തുടങ്ങിക്കോളൂ രാവിലെ തന്നെ. ഓ ഈ സാധനം വെച്ചാ വെച്ചോടുത്ത് കാണില്ലല്ലോ. ഞാനിപ്പോ ഇവിടെ വെച്ച് പോയിട്ടേ ഉള്ളല്ലോ. ഇവിടെ ഇല്ല. പിന്നെ ഇപ്പൊ എവിടെ പോയി? തുമ്പി നീ എന്താ കരയുന്നേ? എന്റെ ടിക്ടാക്ക് ഞാൻ ഇവിടെ വെച്ചിരുന്നു, ഇപ്പൊ കാണുന്നില്ല. ചേച്ചിന്റെ തലയിലെന്താ നോക്കട്ടെ, തല ഉനക്കി. എടി ഇങ്ങോട്ട് താടി ടിക്ടാക്ക് ഈ എടുത്ത് വെച്ചിക്കല്ലേ? പോ അവിടുന്ന്, ഇത് ഞാനിവിടെ എടുത്ത് വെച്ചതാ. അല്ലടി ചേച്ചി, ഇത് ഞാനിവിടെ എടുത്ത് വെച്ചത്. ഇങ്ങോട്ട് തരാനാ പറഞ്ഞ ഞാന്. ഇങ്ങോട്ട് താടി.
എന്താണ് ഇതുവരെ കഴിഞ്ഞില്ല നിങ്ങൾ രണ്ടുപേരും? അമ്മ, ഇവളെ ടിക്ടാക്ക് ഞാൻ ഇട്ടെന്ന് പറഞ്ഞ് ഇവളെന്റെ മുടി പിടിച്ച് വലിച്ച് ഞാൻ മുടി അത് ചീവി വൃത്തിയാക്കി കെട്ടിയതാ. എന്താണ് തുമ്പിമോളെ പോത്ത് പോലെ വലുതായിട്ട് ഇതുവരെ കച്ചറ നിർത്താനായിട്ടില്ല നിങ്ങൾക്ക്? ഒരു ടിക്ടാക്കിന്റെ പേരിൽ ഇവിടെ എത്ര വാങ്ങി തന്നിട്ട് അൽമാറിൽ കിടക്കുന്നത്? അമ്മ, എനിക്ക് അച്ഛൻ വാങ്ങി തന്നെ എനിക്ക് ഇടണ്ടേ? എന്റെ ഡ്രസ്സിന് മാച്ച് ചെയ്തിടണ്ടത് ഞാൻ എടുത്തു വെച്ചതല്ലേ, പിന്നെ എന്തിനാ ചേച്ചി എടുത്തത്? എന്റെ ദേവിയെ, ഈ രണ്ടെണ്ണത്തിനും കൂടി ഞാണ്ടല്ലോ. വാസുവേട്ടാ ഇങ്ങോട്ടൊന്ന് വന്നേ. അച്ഛാ അച്ഛാ, ഞാൻ അറിയാതെ ചെയ്തതാ അച്ഛാ.
പോട്ടെ മോളെ പോട്ടെ, എന്താണ് എന്താ പ്രശ്നം?
എന്റെ ഏട്ടാ ഒന്ന് പറയണ്ട, രാവിലെ എണീച്ചാണ് തുടങ്ങിയത് രണ്ടെണ്ണം കൂടി. അച്ഛാ, ഇവളെന്നെ ഉന്തി, ഇവളെ ടിക്ടാക്ക് ഞാൻ എടുത്തെന്ന് പറഞ്ഞ് എന്റെ മുടിയൊക്കെ പിടിച്ച് വലിച്ച്. അത് ഞാൻ മാത്രല്ല, അവളും എന്റെ കണ്ണാടിന്റെ മുന്നിൽ നിന്ന് ഉന്തിട്ടതാ.
അത് സാരല്ലടാ കണ്ണാ, തുമ്പിമോൾ ചെറുതല്ലേ. ഇത് നോക്ക്, നമുക്ക് പോവാൻ സമയമായി, വേഗം വാ.
ഞാനിങ്ങോട്ട് വരുന്നില്ല. അല്ലെങ്കിൽ അച്ഛനിക്ക് തുമ്പിമോളെ മാത്രമല്ലേ ഇഷ്ടമുള്ളൂ, പൂമ്പാറ്റനെ ഇഷ്ടമല്ലല്ലോ.
തുമ്പിമോളും അച്ഛന്റെ കുട്ടിയാണ്, പൂമ്പാറ്റ അച്ഛന്റെ കുട്ടിയാണ്. അപ്പൊ എങ്ങനെ തുമ്പിമോളോട് മാത്രം ഇഷ്ടമുണ്ടാവുക? പൂമ്പാറ്റ അച്ഛനക്ക് ഇഷ്ടല്ലേ? അച്ഛന്റെ ആദ്യത്തെ കൺമണിയല്ലേ, ഇങ്ങോട്ട് വാ.
ഇല്ല, പൂമ്പാറ്റ വരൂല, പൂമ്പാറ്റ വരുന്നില്ല. അച്ഛനും തുമ്പിമോളും പോയിക്കോ. സോറി ചേച്ചി, വാ നമുക്ക് പോയിട്ട് വരവാ. ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞില്ല, നീ പോയിക്കോ.
നീ ഇങ്ങോട്ട് മാറി നിന്ന് തുമ്പിമോളെ, ഞാൻ എടുക്കാം അവളെ. വാ അച്ഛന്റെ മോള് വാ. എന്തിനാ കാര്യണേ, കണ്ണൊക്കെ തുടച്ചേ.
ഉം, അമ്മന്റെ മോള് പോയിട്ട് വാട്ടോ. അയ്യേ ചേച്ചീനെ എടുത്തൊക്കെ ചേച്ചിയുടെ കൊച്ചു കുട്ടിയാ. അച്ഛാ അത് പറ്റൂല, ഇനി എടുക്കണോ?
ആ നമുക്ക് പോവാ. സൂസോ ഞങ്ങൾ പോയിട്ടോ, വായിലടച്ചോ.
ആ ആയിക്കോട്ടെ ഏട്ടാ, പോയിട്ട് വരീ, ശ്രദ്ധിച്ചു പോണേ.
ആ ശരിയടി.